മോനെ.
അടിച്ച് കേറി വരട്ടെ.
അപ്പം ഗൈസ്, ആറാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
അതെ,
അങ്ങനെ പറയുന്ന കാട്ടി നല്ലത് ഫൈനൽ എപ്പിസോഡ് ആവുന്നേക്ക് സ്വാഗതം.
അടിച്ച് കേറി വരട്ടെ.
ആറാമത്തെ ഇത്.
Final episode final episode guys. നമ്മ ഈ എപ്പിസോഡിൽ ഈ മൃഗത്തിനെല്ലാം കൊന്നിട്ട്, എല്ലാ മൃഗത്തിനെ കൊന്നിട്ട് നമ്മളെല്ലാ തോക്കും കളയാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇവ എനിക്കൊരു തോക്കുണ്ടേ?
വേണ്ട,
ഇതാ ഞാൻ ഇപ്പൊ തോക്ക് ഇട്ടാൻ പോന്ന്. ഇട്ടെന്ന് എടുത്തോ എടുത്തോ എടുത്തല്ലേ? ഇനി വാ വേട്ടക്ക്.
എടുത്ത ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്തൊരു
ഗൈസ്, രാവിലെ ആവുന്നവരെ കാത്തക്കണ നിലയിൽ ഇപ്പം തന്നെ പോണം. ദൈവേ, രാത്രി പോണില്ലേ രാവിലെ പോണ?
എന്താണ്? ഓക്കെ, രാവിലെ പോവാ. വേണ്ട, രാത്രി തന്നെ ചെയ്യാം.
ഗൈസ് രാത്രി തന്നെ ചെയ്യാം ഗൈസ്. അടുക്ക ഗൈസ്, ഇനിയും കുറച്ച് പണിയുണ്ട് ഗൈസ്.
നമുക്ക് രാത്രി പകലൊന്നുമില്ല.
യെസ്, ആറ് എപ്പിസോഡ് നിങ്ങൾ കാണാം. സബ്സ്ക്രൈബ് അടിക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക ഗൈസ്.
അടിച്ച് കേറി വരട്ടെ.
ഇനി വാ വിവേ,
ചെയ്യാം, പൊട്ടിക്കാം.
എല്ലാത്തിനും കൊല്ലേണ്ടതാണ് നമുക്കില്ലേ. വിവേ രാവിലെ ആയിട്ട് പോയാ പോരടാ.
ഓക്കെ.
ഇതിലെ മൃഗത്തിനെ കണ്ടാൽ ഞാൻ കൊല്ലും. അങ്ങനെ ചത്താ ചത്ത്, ചത്തില്ലെങ്കിൽ ചത്തില്ല. നൂറ്റി അമ്പത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ നിങ്ങൾ എന്നെ സഹായിക്കണം പ്ലീസ്. നൂറ്റി അമ്പത് മതി, നമുക്കിത് കീഴടക്കാം മൗണ്ട് എവറസ്റ്റ്.
ആ, നമുക്ക് മലയിൽ ഏറ്റവും ടോപ്പ് പോവാം.
അതന്നെ ഞാനും പറയുന്നു.
ബാ ബാ ബാ,
വേമ്പാ അവിടെ നമുക്ക് മലയുടെ ഏറ്റവും മേലെ പോയിട്ട് അവിടെ ചാടാ.
ഞാൻ അവിടെ
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
മൗണ്ട് എവറസ്റ്റ് കയറാൻ പോയാണ് സുഹൃത്തുക്കളെ. ഞാൻ കയറി തുടങ്ങി. അബീബ നീയോ?
ഞാനവിടെ എത്താനായി.
എന്തൊരു കയറാൻ നല്ല പണിയാണല്ലോ.
നീ തിരിഞ്ഞോക്കിടാ ഇതില്ലേ നമ്മളെ പെരങ്ങതാ ആ സെറ്റ് കട, ആ ചെറിയ പെരങ്ങതാ ആടെ മഴക്കാരൻ കയറിയിട്ട്
ഊ സീൻ സാധനം. അതെന്താ അവിടെ വെളിച്ചം?
അത് രണ്ടക്ഷരം
ആ നമുക്ക് കുറച്ചും കൂടി മേത്തിലേക്ക് പോവാം. സൂക്ഷിച്ച് നടക്കാം ഗൈസ്. ഓ മതി മതി അബീബേ. ഗൈസ് ഏറ്റവും മുകളിനകത്ത് ഗൈസ്
അല്ലോ. നിന്നോട് നീ തന്നെ അവിടെ പോയിക്കൂടെ?
എത്തി. ആ റീസ്പോൺ എടുത്ത് പോകുന്നു. അപ്പം ഗൈസ് ഫൈനൽ എപ്പിസോഡും കഴിഞ്ഞു. അപ്പം ഗൈസ് ഈ സീസൺ ഇത്രയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാം.